This is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് അടുത്ത 48 മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്, കാർഡ്സിൽ എന്തൊക്കെ വരുന്നു, അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. സോ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. നിങ്ങൾക്കുടനെ തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെയാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള മെസ്സേജസ് എന്നറിയാൻ സാധിക്കും. സോ നമ്മൾക്ക് നോക്കാം. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. ആൻഡ് 555-ൻ്റെ ഓഫർ 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ അതും നിങ്ങൾക്ക് അങ്ങനെയും ആ ഒരു ഓഫർ ഇപ്പോൾ എടുക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് തന്നെയാണ് GPay വരുന്നത്. 555-ന് 3 ക്വസ്റ്റ്യൻസ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് എല്ലാം വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാം. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. എനിക്കിവിടെ ഓരോ കാർഡ്സ് കാണുമ്പോഴും വളരെയധികം സന്തോഷമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. സോ ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയാം. ഏസ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, 3 of cups, king of pentacle, page of wands, hermit കിട്ടിയിട്ടുണ്ട്, 9 ഓഫ് കപ്സ്, അതേപോലെ 5 of pentacle, 8 of pentacle, പിന്നെ നമ്മൾക്ക് sun card and bottom of the deck 10 of cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓരോ കാർഡ്സിലും നിങ്ങളുടെ ജീവിതം റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ വന്നിട്ടുള്ള വഴി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, കറൻറ്റ് സിറ്റുവേഷൻ എല്ലാം തന്നെ ഇവിടെ ഓരോ കാർഡ്സിലും ക്ലിയർ ആണ്. സോ ഏറ്റവും അധികം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കം ഇപ്പോൾ തുടങ്ങി വരാൻ പോകുന്നു. സോ യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ ക്ലിയർ ആണ്. സോ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം. നിങ്ങളുടെ ഇത്രയും നാളത്തെ ഒരു ജീവിതം നോക്കുകയാണെങ്കിൽ സാധാരണയിലും എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിനേക്കാൾ അപ്പുറം ഈ ഒരു റീഡിംഗ് കാണുന്ന 80% ആൾക്കാർക്കും, ജനറൽ റീഡിംഗ് ആണ് എന്നാലും എനിക്ക് പറയാൻ സാധിക്കും, ഒരു 80% ആൾക്കാരിലും കൂടുതൽ തീർച്ചയായിട്ടും ഒരുപാടധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാതെ ലൈഫ് നിന്ന് പോയ സിറ്റുവേഷൻസ് ഒരുപാടധികം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സാമ്പത്തികപരമായി, റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസ്, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ സാധാരണയിലും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ ഒരു എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ ഒരുപാടധികം കഷ്ടപ്പെട്ടിട്ടുള്ളൊരവസ്ഥ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. അതായത് വേറെ ആരുടെടുത്തും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനോ എന്ത് ചെയ്യണം എന്നറിയാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഒറ്റപ്പെട്ടൊരവസ്ഥയും ഒരു ചീറ്റിംഗ് എനർജി, മേ ബി നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്ന് തന്നെ ആ ഒരു ചീറ്റിംഗ് എനർജി കിട്ടുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതേപോലെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്ത സിറ്റുവേഷൻ, പൈസ നഷ്ടപ്പെടലോ, ബിസിനസ്സിൽ എന്തെങ്കിലും നഷ്ടങ്ങളോ കാര്യങ്ങളോ, ജോബ് നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനോ, കരിയറിൽ ഒരു ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും, ജോബിൽ പല പ്രശ്നങ്ങളും, അതൊരു സ്ട്രെസ്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയും, നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് സമയത്ത് ചെയ്തു തീർക്കാൻ പറ്റാതെ ആകെക്കൂടി മൊത്തത്തിൽ പ്രശ്നങ്ങൾ ഒരുപാടധികം ഒരേ സമയത്ത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരായിട്ടും, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മേ ബി ഹെൽത്ത് ഇഷ്യൂസ്, റിലേഷൻഷിപ്പിലും എനിക്ക് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, but still strong third party situation, ആ പേഴ്സണിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു പെയിൻഫുൾ സിറ്റുവേഷൻ കിട്ടിയിട്ടുണ്ട്. The hermit ഉണ്ട്. സോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. നിങ്ങളുടെ വ്യക്തിയുമായിട്ട് സാധാരണയിലും കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരേ സമയമാവാനുള്ളൊരു ചാൻസുമുണ്ട്. സോ ഫാമിലി ഇഷ്യൂസ്, നിങ്ങളെ ആരും മനസ്സിലാക്കാൻ ഇല്ലാത്തതുപോലെ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഏറ്റവും അധികം ചതിക്കപ്പെട്ടൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ്, നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് വരിക, അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരുന്നൊരവസ്ഥകളും കാര്യങ്ങളും, എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ വേദന ഉണ്ടാക്കിയ ഒരവസ്ഥയോ കാര്യങ്ങളോ, അങ്ങനെ നിങ്ങൾ മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരേ സമയത്താവാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലാണ്. ഓക്കെ, സോ ഇതെല്ലാം അതിജീവിച്ച് ഇനി എന്താകുമെന്നറിയാതെ ആയിരിക്കും പലപ്പോഴും ഈ ഒരു റീഡിംഗ് പോലും ഇപ്പോൾ കാണുന്നത്. എന്താകും എന്നറിയാൻ പറ്റാതെ ഇപ്പോഴും ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷേ ട്രസ്റ്റ് മീ, ഇവിടെ വലിയൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഒരു കാര്യം ഓർത്താൽ മതി, ഇത്രയും പ്രശ്നങ്ങൾ ഒരേ സമയത്ത് നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പകുതി സ്ട്രെങ്ത് മതി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അത് ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങൾക്കുള്ളതല്ല എന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി, അതിലും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വരും, അത് നിങ്ങൾക്ക് നല്ലതല്ലായിരിക്കും. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു ജോബ് നഷ്ടപ്പെട്ടു, അതിലും ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. ആ ഒരു കുറച്ച് നാൾ നിങ്ങൾക്ക് ജോലി ഇല്ലാതിരുന്നൊരു സമയമോ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുന്നൊരു സമയമോ അത് ഭയങ്കര വേസ്റ്റാണ്, ഞാൻ സമ്മതിക്കുന്നു. ബട്ട് സ്റ്റിൽ അതിലും നല്ല ഓഫേഴ്സ് നിങ്ങളിലേക്ക് വന്നു ചേരും, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇവിടെ ഏറ്റവും വലിയൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നൊരു മനസ്സിനുണ്ടാകുന്ന ഒരു സ്ട്രെങ്താണ്. സോ നിങ്ങൾക്ക് തന്നെ മുന്നോട്ടേക്ക് ജീവിക്കണം. ഇത്രയധികം പ്രശ്നങ്ങൾ ഒരേ സമയത്ത് ഫേസ് ചെയ്തിട്ടുള്ളൊരു പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പോലും എല്ലാ ഇഷ്യൂസിനെയും ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കും.
ഒരു കാര്യം ശ്രദ്ധിക്കുക, ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കേണ്ടതായിട്ടും ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കേണ്ടതായിട്ടുമുണ്ട്. നിങ്ങൾക്ക് വാല്യൂ ഇല്ലാത്തടത്ത് നിങ്ങൾ നിൽക്കാതിരിക്കുക. അതിപ്പോൾ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് വിലയില്ലാത്തടത്ത് നിങ്ങൾ നിൽക്കാതിരിക്കുക എന്നത് എനിക്കിവിടെ എടുത്തു പറയാൻ തോന്നുന്നു. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടായിരിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ ബാക്കിയുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്ന ഒരു രീതിയിലേക്കും വരുള്ളൂ. സോ നിങ്ങൾ നിങ്ങളെ കുറച്ച് കാണാതിരിക്കുക. നിങ്ങൾക്കും പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഇത്രയും പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് ഇത്രയും വരെ എത്തിയ ഒരാൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പോലും എന്തു വന്നാലും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്നതാണ്. ഓക്കെ, നഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ആർക്കും പാസ്റ്റിൽ പോയി ഒരു കാര്യങ്ങളും തിരുത്താൻ സാധിക്കില്ലല്ലേ. സോ എന്താണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോകാൻ മാക്സിമം ശ്രമിക്കുക. ഫുള്ളി അല്ല, ബട്ട് സ്റ്റിൽ മാക്സിമം ശ്രമിക്കുക എന്നൊരു ഓപ്ഷൻ നമ്മൾക്ക് ചൂസ് ചെയ്യാം. എല്ലാത്തിലും ഒരു പോസിറ്റീവ് കാര്യം കണ്ടുപിടിക്കുക എന്നതാണ്. നമ്മൾക്ക് ഫസ്റ്റ് തന്നെയും ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. മുന്നോട്ടേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും പറ്റുന്ന പല കാര്യങ്ങളും സന്തോഷ വാർത്തയും നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ പഠിക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ്, സ്ട്രെങ്ത് വരുന്നു. ഇനി ഇങ്ങനെ നിന്നാൽ പോരാ, മുന്നോട്ടേക്ക് ജീവിക്കണമെന്നൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ തോന്നിത്തുടങ്ങുകയും പല കാര്യത്തിലേക്ക് നിങ്ങളായി തന്നെ ഇറങ്ങിത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനുമാണ്. ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന വാർത്തകൾ അറിയാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്കിനിയും സന്തോഷമായിട്ട് ബാക്കിയുള്ളവരുടെ കൂടെ സന്തോഷമായിട്ടിരിക്കാനും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്കും വരും. നമ്മൾക്കിവിടെ കിങ് ഓഫ് പെന്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, ജോബ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ ഉടനെ ഒരു പരിഹാരത്തിലേക്കും നിങ്ങൾക്കൊരു ജോബ് കിട്ടുന്ന സിറ്റുവേഷനോ എക്സാംസിന് എന്തെങ്കിലും വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. പേജ് ഓഫ് വാൻസ് കിട്ടിയിട്ടുണ്ട് ആൻഡ് ഹെർമിറ്റ്. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും മുൻ ജന്മവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ട്രോമ ഇപ്പോഴും ഉണ്ട്, അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഹീലിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് കുറച്ചും കൂടി ഒരു സ്ട്രെങ്ത് വരുന്നു, നിങ്ങൾ സ്ട്രോങ് ആവുന്നു, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നു, മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. നയൻ ഓഫ് കപ്സും ഫൈവ് ഓഫ് പെന്റിക്കിളും കിട്ടിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും സെപ്പറേഷനോ കാര്യങ്ങളോ ഒറ്റപ്പെട്ടൊരവസ്ഥ, ഒരു ചീറ്റിംഗ് എനർജി, നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ട്, നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടും അങ്ങോട്ടേക്ക് എല്ലാ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും ഇങ്ങോട്ട് തിരിച്ചൊരു ചീറ്റിംഗ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മ അവർക്ക് തീർച്ചയായിട്ടും കിട്ടും. നമ്മളായിട്ടൊന്നും ചെയ്യാനായിട്ട് പോകണ്ട.
നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാൻ സാധിക്കും, നിങ്ങളെ എങ്ങനെ ഇഷ്ടപ്പെടാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇവിടെ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട്. സോ നിങ്ങൾ ആരെയും കറൻ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് കുഴപ്പമില്ല, നമ്മൾക്കിപ്പോൾ ഒരാളിൽ ട്രസ്റ്റ് ഇല്ല അല്ലെങ്കിൽ മനുഷ്യരിൽ ട്രസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ആകെ കൂടി ട്രസ്റ്റ് ഉള്ളത് മേ ബി യൂണിവേഴ്സൽ മാത്രമായിരിക്കാം. സോ അത് ജാതി മത വ്യത്യാസമില്ലാതെ യൂണിവേഴ്സൽ പവറിൽ നിങ്ങൾക്ക് ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരിക്കാം. സോ അതാണ് നിങ്ങളെ ഓരോ ദിവസവും മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ഫോർ ഷുവർ ആയിട്ടും ഒരു ട്രസ്റ്റ് ഇഷ്യൂ, മേ ബി ആ ഒരു ചീറ്റിംഗ് എനർജി കാരണമോ പല ആൾക്കാരിൽ നിന്നും കിട്ടിയിട്ടുള്ള വിഷമങ്ങളും നിങ്ങൾ അത്രയധികം സ്നേഹിച്ചിട്ടുള്ള ആൾക്കാരിൽ നിന്നും തിരിച്ച് നിങ്ങൾക്കൊരു വിഷമം കിട്ടിയത് കൊണ്ടായിരിക്കാം ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വന്നിട്ടുള്ളത്. സോ അതെല്ലാം മറന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നു. നിങ്ങൾ യൂണിവേഴ്സിൽ മാത്രം മുന്നോട്ടേക്ക് ട്രസ്റ്റ് ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്. സോ യൂണിവേഴ്സ് നിങ്ങൾക്കതിനൊരു ഉത്തരം, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷനിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും സൺ കാർഡും കിട്ടിയിട്ടുണ്ട്. റീലൊക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സമയമാണ്. വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒരു ജോബ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. ലാസ്റ്റ് നമ്മൾക്ക് Sun card and Ten of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഒരു കപ്പ് പോലും ഇവിടെ മിസ്സാവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷങ്ങൾ തിരിച്ചു പിടിക്കാൻ സാധിക്കും. ചില വിട്ടുവീഴ്ചകൾ, ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതല്ല, അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുന്നു, അത് മതി. നിങ്ങൾക്ക് മനുഷ്യരിൽ ട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിങ്ങൾക്ക് ഇനി ഒരു വീണ്ടും ഒരു തിരിച്ചൊരു ട്രസ്റ്റ് വരില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സൽ ട്രസ്റ്റ് വരുന്നു. സോ എല്ലാത്തിനും ഒരു പ്ലാൻ ഉണ്ട്. ക്ഷമയാണ് ഇവിടെ ആവശ്യം. നിങ്ങൾ കുറേയും കൂടി മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ ചെയ്തൊരു പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. സോ വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് തന്നെ മനസ്സിനൊരു സന്തോഷവും സമാധാനവും വരുന്നൊരവസ്ഥയും നിങ്ങൾക്കൊരു സ്ട്രെങ്ത് കിട്ടുന്നൊരു അവസ്ഥയും യൂണിവേഴ്സ് നിങ്ങളെ അതിന് സപ്പോർട്ട് ചെയ്യുന്നൊരു അവസ്ഥയുമാണ്. സോ വളരെ പോസിറ്റീവാണ് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നൊരു സിറ്റുവേഷനാണ്. യൂണിവേഴ്സ് സപ്പോർട്ടോടു കൂടി തന്നെ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. ഒരു സ്പിരിച്വൽ വേയിൽ വരാനുള്ളൊരു ചാൻസുമുണ്ട്. ഒരുപാട് സന്തോഷം ഈ ഒരു റീഡിങ്ങിലെ ഓരോ കാർഡ്സും കണ്ടപ്പോൾ തന്നെ, ഷഫിൾ ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. ആൻഡ് 555-ന്റെ ഓഫറുണ്ട്. 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അത് തന്നെയാണ് GPay വരുന്നത്. 3 ക്വസ്റ്റ്യൻസ് 555-നാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. ആൻഡ് പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും സെൻഡ് ചെയ്യാം. ഓക്കെ, സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.